മനുഷ്യജീവിതം എല്ലാ കാലത്തേക്കൊന്നുമല്ല. തൃപ്തിയോടെ അവസാനം വരെ ചോദിച്ച് തൃപ്തിയായോ ഇനി മടക്കട്ടെ എന്ന് ചോദിക്കുകയും ചെയ്യാറില്ല മരണം കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ. മനുഷ്യജീവിതത്തിൽ ഏത് നിമിഷത്തിലും മരണം സംഭവിക്കാം. ചിലത് ഒരുപാട് ആളുകൾ മരണം ആഗ്രഹിച്ച് ഒന്ന് മരിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന തരത്തിൽ അവർക്ക് ബുദ്ധിമുട്ടായി തീരുന്നത് വരെ ജീവൻ അവശേഷിക്കാം. പിന്നെ മറ്റൊരു തരത്തിൽ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഒരുപാട് മനുഷ്യരുടെ സഹായവും സേവനവും ആവശ്യമാകത്തക്കവണ്ണം ചിലപ്പോഴെങ്കിലും മനസ്സിലവർക്ക് പ്രയാസമുണ്ടാകത്തക്കവണ്ണം ജീവിതത്തിൻ്റെ അന്ത്യനിമിഷങ്ങളിലേക്ക് അടുക്കുന്നവരുമുണ്ടാവാം. എന്നാൽ വളരെ പെട്ടെന്ന് മടങ്ങുന്ന ചില മനുഷ്യരുണ്ട്. ആ മടക്കത്തിൻ്റെ കാരണം ചില ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിൽ അത് മറ്റൊരു തരത്തിൽ. എന്നാൽ അങ്ങനെയല്ലാതെ ഒരുപാട് മനുഷ്യരെ രക്ഷപ്പെടുത്താൻ സ്വന്തം ജീവിതം നൽകി, അല്ലെങ്കിൽ അവസാന നിമിഷം വരെയുള്ള ശബ്ദത്തിലൂടെയും ശരീരത്തിൻ്റെ ചലനത്തിലൂടെയും അവസാന ശ്വാസം വരെയും അങ്ങനെയായി മടങ്ങുന്ന ചില മനുഷ്യർ അവരുടെ ജീവിതം സാർത്ഥകമാക്കി മടങ്ങിയവരാണ്. വിണ്ണുലകിൽ വിധിയോടെ ധർമ്മമൊടു വാഴുവോർ വിണ്ണോരിലൊരുവരായി തീർന്നിടുമെന്ന് തിരുക്കുറൾ പറഞ്ഞതുപോലെ അവർ ആകാശത്തെ നക്ഷത്രങ്ങളെപ്പോലെ ഉയർന്ന തിളക്കമാർന്ന മനോഹരമായ സ്വർഗത്തിലേക്കാവും യാത്രയാവുക. രണ്ടുപേരുടെ കഥ വയനാടിന് പറയാനുണ്ട്. ഒന്ന് പ്രജീഷ് എന്ന ചെറുപ്പക്കാരനും രണ്ട് നീതു എന്ന് പറയുന്നൊരു സഹോദരിയും. അവരെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നുണ്ട് എന്ന് മാത്രമല്ല, അവിടുത്തെ മനുഷ്യരും ചിലതൊക്കെ പറയുന്നുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആകസ്മികമായി അവസാനിക്കുന്ന കുറേ സമയം പ്രവർത്തിപ്പിക്കാനാവുന്ന കുറേ അവയവങ്ങളും അത് പ്രവർത്തിപ്പിക്കാനാവുന്ന ചിന്തയും അത് പ്രവർത്തിച്ച് മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴുള്ള ശരിയും തെറ്റുമടങ്ങിയ വഴികളും ധാർമ്മികതയും അധാർമികതയും നിറഞ്ഞ മാർഗങ്ങളുമൊക്കെ പരിചയപ്പെടുത്തി പെട്ടെന്ന് കേടാകുന്നൊരു കളിപ്പാട്ടം പോലെ വളരെ പെട്ടെന്ന് അവസാനിക്കുന്ന ഒരു സംഗതി മാത്രമാണ് ഈ മഹത്തായ പ്രബുദ്ധമായ പ്രഫുല്ലമായ ജീവിതം എന്നൊക്കെ പറയുന്നത്. അത് ജനിച്ചാൽ ഒരിക്കൽ സംഭവിക്കുക തന്നെ ചെയ്യും മരണം. മരണം ഒരു ശരീരവും രുചിക്കാതിരിക്കുന്നില്ല എന്ന വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പ്രസ്താവന എത്രയോ സത്യമായ കാര്യമാണ്. അത് രുചിക്കുക തന്നെ ചെയ്യും ഓരോരുത്തരും. അങ്ങനെ മരണപ്പെടുമ്പോഴും ഒരു കാരണത്തിന് വേണ്ടി മരിക്കുക എന്ന് പറയുന്നതിൽ വലിയ ഒരു സൗന്ദര്യമുണ്ട്, വലിയ ഒരു ധർമ്മമുണ്ട്, വലിയ പ്രതിഫലാർഹമായ ഒരു കർമ്മവുമുണ്ട്. ഞാനിത് പറയാൻ കാരണം, വയനാട്ടിലെ ഈ ലാൻഡ് സ്ലൈഡിങ്ങുമായി ബന്ധപ്പെട്ട് പ്രജീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെക്കുറിച്ച് ധാരാളം ആളുകൾ പറയുന്നുണ്ട്. ഈ ലാൻഡ് സ്ലൈഡിംഗ് ഉണ്ടായ സമയത്തിൻ്റെ ആദ്യത്തെ ലാൻഡ് സ്ലൈഡിങ്ങിന് ശേഷം സ്വന്തം ജീപ്പിൽ ഒരുപാട് മനുഷ്യരെ മലമുകളിലൂടെയും വളരെ ദുർഘടമായ സാഹചര്യങ്ങളിലൂടെയും സ്വന്തം വാഹനത്തിലാക്കി ലക്ഷ്യസ്ഥാനത്തും രക്ഷാസ്ഥാനത്തും എത്തിച്ച ശേഷം ഇനിയും അവിടെ ഉപേക്ഷിക്കപ്പെടുന്ന നിസ്സഹായരായ മനുഷ്യരെ ഓർത്ത് ആ വാഹനം ഓടിച്ച് വിധിയുടെ കുത്തൊഴുക്കിൽപ്പെട്ട് അതേ അവസ്ഥയിൽ മാഞ്ഞുപോയ പ്രജീഷ് എന്ന ചെറുപ്പക്കാരൻ, the unsung hero of Wayanad's landslide. അതെ, അങ്ങനെ ഒരു ചെറുപ്പക്കാരനും ഈ കൂട്ടത്തിൽ യാത്രയായിട്ടുണ്ട്. പിന്നെ മറ്റൊരാൾ നീതു എന്ന് പറയുന്നൊരു സഹോദരിയാണ്. ഈ നീതുവിൻ്റെ വിറയാർന്ന ശബ്ദത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലോകം കേട്ടത് ഇങ്ങനെ ഒരു ലാൻഡ് സ്ലൈഡിങ് വയനാട് ഉണ്ടായി എന്നത്. അതിലെ വാചകം തന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്, ഞങ്ങൾ അപകടത്തിലാണ്, ഇവിടെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്, വെള്ളം പൊങ്ങി വരികയാണ്, ആരെങ്കിലും ഒന്ന് രക്ഷിക്കോ എന്ന് നീതു ജോജോയുടെ ഇടറിയ ആ ഫോൺ ശബ്ദം ഇന്നും മുഴങ്ങുന്നുണ്ട്. ഒന്നാമത്തെ ഉരുൾപൊട്ടലിൽ സുരക്ഷിത ഇടമെന്ന് കരുതിയാണ് പലരും ഓടിയെത്തിയത് നീതുവിൻ്റെ വീട്ടിലേക്ക്. ആ സമയത്ത് നീതു വിളിച്ചറിയിച്ചതനുസരിച്ചാണ് ഫയർഫോഴ്സും ആംബുലൻസും അടക്കമുള്ള വാഹനങ്ങൾ അങ്ങോട്ടേക്ക് വരാൻ പുറപ്പെട്ടത്. പക്ഷേ അപ്പോഴേക്കും വീട് വെള്ളത്തിൽ മുങ്ങിയിരുന്നു. സ്വയം രക്ഷപ്പെടാൻ അവസരമുണ്ടായിട്ടും തങ്ങളെ ഒരു ആലംബഭാവത്തിൽ കണ്ട് അവിടേക്ക് എത്തിച്ചേർന്ന മനുഷ്യരെ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ നീതു തയ്യാറായിരുന്നില്ല. അവരോടൊപ്പം നീതുവും യാത്രയായി. അതെ, ഇത്തരം ചില മനുഷ്യരുടെ യാത്ര അവരുടെ അന്ത്യം അവരുടെ ജീവിതം കൊണ്ട് സാർത്ഥകമാക്കിയവരാണ്. ഒരു ഉപയോഗപ്രദമായ മൃഗമായെങ്കിലും മനുഷ്യന് മടങ്ങാനായാൽ, മരിക്കാനായാൽ, അന്ത്യനിമിഷത്തിലെ കർമ്മം ഏറ്റവും തൃപ്തികരമായെങ്കിലും നിർവഹിച്ചു മടങ്ങാനും അതുവഴി ഒരുപാട് മനുഷ്യർക്ക് ജീവിതം നൽകാനുമായാൽ അതിനേക്കാൾ മഹത്തരം മറ്റെന്താണുള്ളത്? ഇരുവർക്കും ആദരാഞ്ജലികൾ, പ്രാർത്ഥനകൾ. അവരെ നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് ആ നഷ്ടം താങ്ങാനുള്ള കരുത്ത് നൽകട്ടെ ഉടയതമ്പുരാൻ.